അപ്പം നമുക്ക് അവിൽ എങ്ങനെ കുഴച്ചെടുക്കാന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവിലെടുത്തിട്ടുണ്ട്, ശർക്കര എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അവിലെടുക്കുക. എത്ര ആവശ്യം നിങ്ങൾക്കുള്ളത് വെച്ചാൽ അത് എടുത്തിട്ട് പിന്നെ അതിലോട്ട് എന്താ ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ടിട്ട് പിന്നെ ശർക്കര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കുക. പിന്നെ ആവശ്യമുള്ളവർക്ക് മാത്രം ഇതിലോട്ട് വെള്ളമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ എന്താ നിങ്ങൾ കട്ടൻ ചായയാണ് കട്ടൻ ചായ, ഞാൻ ഇപ്പോൾ പാൽ ചായ കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. അപ്പം നന്നായിട്ട് പാൽ ചായ ഒഴിച്ചിട്ട് എന്താ അത് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. എന്തിനത് ഒഴിക്കണമെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കുമ്പോൾ അവരെ തൊണ്ടയിൽ കുടുങ്ങാതെക്കാനൊക്കെ ആയിട്ടാട്ടോ അത് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കണ്ട. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഒരു രൂപം. നല്ല അടിപൊളി, നല്ല എന്താ ശർക്കരൻ്റെ ആ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളൊക്കെ ആയിട്ട് കഴിക്കാൻ കടിക്കുമ്പോൾ നല്ല രസമാട്ടോ. പിന്നെ അതിലോട്ട് പാൽ ചായയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കി അവിൽ കുഴച്ചതും നല്ല കോമ്പിനേഷനായിരുന്നു. ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ചായക്കടി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നിച്ചൂസ് അതിലില്ലേ ശർക്കര പൊറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എത്രയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.